നമസ്കാരം. ചുഴലിക്കാറ്റിന്റെ കെടുതി മാറുന്നതിന് മുമ്പ് ക്യൂബയെ ഞെട്ടിച്ച് തുടർ ഭൂചലനങ്ങൾ. അഞ്ച് പോയിന്റ് അൻപത് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനമുണ്ടായി മണിക്കൂറുകൾക്കകം ആറ് പോയിന്റ് എട്ട് തീവ്രതയിൽ ശക്തിയേറിയ മറ്റൊരു ഭൂചലനവും ഉണ്ടാവുകയായിരുന്നു. കിഴക്കൻ ക്യൂബയിൽ ബാർട്ടലോ മാസോ തീരത്ത് നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറിയാണ് ഇതിൽ ശക്തിയേറിയ ഭൂചലനം ഉണ്ടായതെന്ന് തെളിഞ്ഞു. വീടുകൾക്കും വലിയ കെട്ടിടങ്ങൾക്കും വഴികൾക്കുമെല്ലാം വലിയ നാശമാണ് ഭൂചലനത്തിലുണ്ടായത്. ഭൂചലനത്തിൽ വലിയ നാശനഷ്ടമുണ്ടായതായി റിപ്പോർട്ടുകളും പുറത്തു വന്നു. എന്നാൽ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കരീബിയൻ ദ്വീപരാഷ്ട്രത്തിലുടനീളം ഭൂചലനം അനുഭവപ്പെട്ടതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സുനാമി മുന്നറിയിപ്പില്ല. ഭൂകമ്പത്തിന്റെ ആഘാതത്തിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും വീടുകൾക്കും വൈദ്യുതി ലൈനുകൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതായി Cuban president Miguel Diaz Canel പറഞ്ഞു. ഭൂചലനത്തിൽ തകർന്ന കോൺക്രീറ്റ് ബ്ലോക്ക് വീടുകളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ചുഴലിക്കാറ്റിൽ നിന്ന് കരകയറാൻ പാടുപെടുന്ന ക്യൂബയിലാണ് രാജ്യത്തെ നടുക്കിയ ഭൂകമ്പമുണ്ടായത്. ക്യൂബയിലെ വലിയ നഗരങ്ങളായ സാന്റിയാഗോ ഡി cuba, ഹോർഗ്യുവിൻ, ഗ്വാണ്ടനാമോ തുടങ്ങിയ നഗരങ്ങളിലെ ജനങ്ങൾ ഭൂചലനത്തിൽ ഭയചകിതരായി. പലരും സുരക്ഷാ സ്ഥാനം നോക്കി വീടുകളിൽ നിന്നും ഇറങ്ങിയോടി. റഫാൽ കൊടുങ്കാറ്റ് വന്നു പോയതിന് പിന്നാലെ ക്യൂബയിൽ പലയിടത്തും വൈദ്യുതി ബന്ധം തകരാറിലായിരുന്നു. ദിവസങ്ങളായി ഈ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണ് cuba. പത്ത് ദശലക്ഷം പേർക്കാണ് ഇത്തരത്തിൽ വൈദ്യുതി ബന്ധമില്ലാതായത്. അവശ്യ ജീവനക്കാർ ഒഴികെ ഉള്ളവരോട് വീടുകളിലേക്ക് മടങ്ങാനും സ്കൂളുകൾ അടയ്ക്കാനും സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. നിലവിൽ രാജ്യത്ത് ചിലയിടങ്ങളിൽ ഭാഗികമായി വൈദ്യുതി പുനഃസ്ഥാപിച്ചെങ്കിലും മറ്റു ചിലയിടങ്ങളിൽ വൈദ്യുതി ലഭ്യമായിട്ടില്ല. ഏകദേശം ഒരു കോടി ജനങ്ങളെ വൈദ്യുതി തടസ്സം ബാധിച്ചുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടതോടെ പ്രാധാന്യം കുറഞ്ഞ പൊതുപരിപാടികൾ റദ്ദാക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാലയങ്ങൾ അടച്ചിടാനും നിശാ പാർട്ടികൾ ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. തുടർച്ചയായി വൈദ്യുതി മുടക്കത്തിന് കാരണമെന്തെന്ന് ഗ്രിഡ് ഓപ്പറേറ്ററായ യു എൻ ഇ വ്യക്തമാക്കിയിട്ടില്ല. ഏതാനും ആഴ്ചയായി ക്യൂബയിൽ പല ഭാഗത്തും പത്ത് മുതൽ ഇരുപത് മണിക്കൂർ വൈദ്യുതി നിലയ്ക്കുന്നുണ്ട്. പഴഞ്ചൻ സംവിധാനവും ഇന്ധനക്ഷാമവും വൈദ്യുതിയുടെ ആവശ്യക്കൂടുതലുമാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ വർഷം വെനസ്വേലയിൽ നിന്നുള്ള ഇന്ധന കയറ്റുമതിയിൽ ഇടിവ് സംഭവിച്ചതും ക്യൂബയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിനാണ് താൻ മുൻഗണന നൽകുന്നതെന്ന് Cuban president Miguel Diaz Canel പറഞ്ഞു. രാജ്യത്ത് വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതുവരെ തനിക്ക് വിശ്രമമില്ലെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ദശാബ്ദങ്ങൾ നീണ്ട യു എസ് ഉപരോധമാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണമെന്നും പ്രസിഡന്റ് ആരോപിച്ചു. രാജ്യത്തെ വൈദ്യുതി തടസ്സത്തിൽ കടുത്ത രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെത്തുന്നുണ്ട്.